കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഇതാ മോളെ മോനെ, എന്നെയും നിന്നെയും തേടിയിറങ്ങുന്ന ഒരപ്പൻ്റെ ഹൃദയമാണത്. നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സ്വന്തം പുത്രനെ നഷ്ടപ്പെടുത്താൻ തീരുമാനമെടുത്തൊരപ്പൻ്റെ സ്നേഹമാണത്. നമ്മൾ പാപത്തിൽ വീഴാതിരിക്കാൻ, പാപരഹിത ജീവിതം നയിക്കാൻ പാപമറിയാത്തവനെ പാപമാക്കി മാറ്റിയ ഒരപ്പൻ്റെ സ്നേഹമാണത്. നമ്മൾ സൗഖ്യമുള്ളവരായി ജീവിക്കാൻ, സൗഖ്യത്തിൽ നിലനിൽക്കാൻ സ്വന്തം പുത്രനെ മുറിയപ്പെടാൻ അനുവദിച്ച ഒരപ്പൻ്റെ സ്നേഹമാണത്. പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സ്നേഹത്തിൽ നീ എന്നെ വിശുദ്ധീകരിക്കണമേ, ഈ സ്നേഹത്തിൽ നീ എന്നെ വീണ്ടെടുക്കണമേ, ഈ സ്നേഹത്താൽ നീ എന്നെ വിശുദ്ധീകരിക്കും, ഈ സ്നേഹത്തിൽ കർത്താവേ എനിക്കാവശ്യമുള്ളതൊക്കെ നീ തരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിൽ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ആകുലതകളെല്ലാം ഇറക്കി വെച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങൾ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. പ്രവാചകൻ പറയാണ്, കർത്താവിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ അഭയമുറപ്പിച്ചവൻ, കർത്താവിൻ്റെ ഹൃദയത്തിൽ തൻ്റെ ആശ്രയം കണ്ടെത്തിയവനെ വചനം പറയുന്ന കർത്താവ് തൻ്റെ സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നുവെന്ന്. അപ്പോൾ സമാധാനമില്ലാത്ത ജീവിതങ്ങൾക്ക്, സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് കർത്താവ് ഒരു വഴി പറഞ്ഞു തരികയാ. എന്താ? നിന്റെ ഹൃദയം കർത്താവിൽ ഉറപ്പിക്കുക, നിന്റെ ആശ്രയത്വം കർത്താവിൽ ഉറപ്പിക്കുക.
അങ്ങനെ കർത്താവിൽ നിന്റെ ഹൃദയം ഉറപ്പിക്കുമ്പോൾ, ആ സ്നേഹത്തിൽ നിന്നെ നീ സമർപ്പിക്കുമ്പോൾ, ചേർത്ത് വയ്ക്കുമ്പോൾ, മോളെ മോനെ, നിന്നിൽ സമാധാനത്തിൻ്റെ ആ ഒരു സുരക്ഷിതത്വം നീ അനുഭവിക്കാൻ തുടങ്ങും. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കൊന്നുമല്ല, വചനം പറയാണ് കർത്താവ് ശാശ്വതമായ ശിലയാണ്. എന്ത് ചെയ്യണം? എന്നേക്കും നീ കർത്താവിൽ ആശ്രയിക്കുവിൻ. അവൻ്റെ തിരുഹൃദയത്തിൽ നീ എന്നേരവും നിന്നെ തന്നെ സമർപ്പിക്കുവിൻ. എല്ലാ സമയവും മോളെ മോനെ, നിന്നെ, നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ സ്വപ്നങ്ങളെ, നിന്റെ നിയോഗങ്ങളെ കർത്താവിൻ്റെ തിരുഹൃദയത്തോട് നീ ചേർത്ത് വെക്ക്. കർത്താവിൻ്റെ വലിയ കരുണ, വലിയ സ്നേഹം, വീണ്ടെടുക്കുന്ന സ്നേഹം, നഷ്ടപ്പെട്ടു പോയതിന് അന്വേഷിച്ചിറങ്ങുന്ന സ്നേഹം, സ്വയം മുറിപ്പെട്ട് നമുക്ക് സൗഖ്യം തരുന്ന ആ സ്നേഹത്തിൽ അവൻ നമ്മെ വീണ്ടെടുത്തുകൊള്ളും. പക്ഷേ ആ സമ സ്നേഹത്തിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കാൻ തയ്യാറാകണം. അപ്പോഴാണ് ആ സ്നേഹത്തിലൊരു വീണ്ടെടുപ്പ് സംഭവിക്കുക. ആ സ്നേഹത്തിലൊരു വീണ്ടെടുപ്പ് സാധ്യമാകുക ആ സ്നേഹത്തിൽ നീ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോഴാണ്. മോളെ, നിന്റെ കുടുംബത്തെ ആ സ്നേഹത്തിൽ സമർപ്പിച്ച് പറ, ഹൃദയം കൊണ്ട് പറ, കർത്താവേ, ഇതാ എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിന്റെ സ്നേഹത്തിൽ സമർപ്പിക്കുന്നു. നമ്മളെ, നമ്മുടെ സ്വപ്നങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുക, ആ സ്നേഹത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിലനിൽക്കുന്ന സമാധാനം വേണ്ടേ? അത് കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നാണ് ഒഴുകിയിറങ്ങുന്നത്. നിലനിൽക്കുന്ന സന്തോഷം വേണ്ടേ? അത് കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നാണ് പുറത്തോട്ട് വരുന്നത്. നിലനിൽക്കുന്നതെല്ലാം ആ നിത്യമായ സ്നേഹത്തിൽ നിന്നാണ് വരുന്നത്. കണ്ണുകൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം ഈ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന നിത്യമായ സ്നേഹത്തെ, കർത്താവിൻ്റെ തിരുഹൃദയത്തെ സ്തുതിച്ചാരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
ആരാധന.
യേശുവേ, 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 യേശുവേ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah,
hallelujah, Hallelujah, hallelujah, hallelujah.
hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഈശോയേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന.
വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും നാഥൻ, വഴിതെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ.
ഈശോ
വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും നാഥൻ, വഴിതെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ. അകലെ നിന്നും കാണും നേരം ഓടിയെത്തും ചാരി, സ്നേഹമോടി ചേർത്തു നിർത്തി ഉമ്മ വയ്ക്കും നാഥൻ. അകലെ നിന്നും കാണും നേരം ഓടിയെത്തും ചാരി, സ്നേഹമോടി ചേർത്തു നിർത്തി ഉമ്മ വയ്ക്കും നാഥൻ. വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും നാഥൻ, വഴിതെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ.
പ്രാർത്ഥിക്കും. ഇന്ന് ഈ ആരാധനയിൽ നമ്മൾ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ പ്രത്യേകമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന എല്ലാവരെയും കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിക്കാം. ചില ജോലി മേഖലകളിൽ, പഠന മേഖലകളിലൊക്കെ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ട്. ചില കോഴ്സ് ഏതെടുക്കണം, ഏതിനിറങ്ങണം എന്നൊക്കെ വല്ലാതെ ആശങ്കപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ ചില വിദേശ യാത്രകൾ അതെങ്ങനെ പോകണം, പരീക്ഷ എഴുതി പോകണോ, കാശ് കൊടുത്തു പോകണോ, I L T S എഴുതണോ, O E T എഴുതണോ, അത് യു കെ വി പോലുള്ള ആ ഒരു ഓപ്ഷൻ സ്വീകരിക്കണമോ, തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മക്കളുണ്ടാകാം. ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കട്ടെ, കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിക്കട്ടെ. വിദേശത്ത് നിന്നെല്ലാം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. തീരുമാനങ്ങളെടുക്കാൻ പറ്റാതെ വേദനിക്കുന്നവരുണ്ട്. നാട്ടിലൊരു ഭവനം പണിയണമോ വേണ്ടയോ എന്നൊക്കെ ആശങ്കയോടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. ചില ജോലി മേഖലകളിൽ ഇങ്ങനെ അതിൽ തന്നെ തുടരണമോ, മറ്റേതെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കണമോ, ഈ കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് മാറണമോ, കരങ്ങൾ തുറന്ന് യാതനാപൂർവം പിടിച്ച് തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ ഈ നിമിഷം സമർപ്പിച്ച് ഏതാനും നിമിഷം കൂടി കർത്താവിനെ സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. കർത്താവെ, കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന എല്ലാ മക്കളെ സഹായിക്കണമേ. കർത്താവെ, എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്നവരെ സഹായിക്കണമേ. എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ വേദനിക്കുന്ന മക്കളെ സഹായിക്കണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന.
ഹാലലൂയ, ഹാലലൂയ, Hallelujah, hallelujah.
Hallelujah
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന ആരാധന ആരാധന. ഈശോയേ
മുട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ആ സ്നേഹത്തിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന, ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ.